ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ്. കുക്കറത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നെയ്ച്ചോറ് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ക്യാരറ്റും അതേപോലെ ഏലവും പട്ടയും ഗ്രാമ്പൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി എടുത്ത് വെച്ചിരിക്കണ്, അളന്ന് വെച്ചിരിക്കണ്, നെയ്യ് എടുത്ത് വെച്ചിരിക്കണ്, ഒക്കെ കയ്യിൽ കിട്ടണതിൻ്റെ അടുത്ത് കൊടുന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയാലോ. അപ്പോൾ ഞാൻ എന്നും വാങ്ങണ മാലിക് ദിനാർ അരി അല്ല ഇട്ടത്, ഇത് വേറൊരു ജോക്കർ പറയുന്ന അരിയാണ്.
അപ്പോൾ ഞാൻ ഒരു സവാള അരിഞ്ഞു വെച്ചിനി, അത് ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ നെയ്ച്ചോർക്ക്. നമ്മളെ ആർ കെ ജി നെയ്യ് കേട്ടോ. നമ്മളെ മറ്റേ നെയ്യിൽ കുറച്ചുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ആദ്യത്തെ ബോട്ടിൽ കുറച്ച് നെയ്യുണ്ട്, അത് ആദ്യം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തികയാത്തതിന് മറ്റേന്ന് എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് സണ്ണിൻ്റെ കൂടെ.
നമ്മൾ കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണേ. ഇനി നമ്മൾ ചോറ് വെന്തിട്ട് നമ്മൾ മിക്സ് ആക്കൂല ലാസ്റ്റ് കുക്കർ തുറന്നിട്ട്, അപ്പം ചേർത്ത് കൊടുക്കണം കുറച്ച് നെയ്യ്. ഇപ്പൊ ഒരു ഒന്നര സ്പൂണൊക്കെ ഇതിലുണ്ടായിരുന്നു, അത് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ അരി ഇതാ, ഇതിനൊരു കപ്പ് അരിയാണ് കേട്ടോ, ഒരു കിലോ അരിയാണിത്. അപ്പൊ ഇതിന് രണ്ട് കപ്പ് അരിയാണ്, രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പൊ എത്ര വെള്ളം ഒഴിച്ച് വെള്ളം എല്ലാവരും നെയ്ച്ചോറ് വെക്കണത് സിമ്പിളായിട്ട് സംഭവമാണ് അറിയണം. എന്നാലും കമന്റിൽ ഇങ്ങനെ ചോദിക്കട്ടോ, പറയാത്ത മക്കളെക്കാരം. അപ്പൊ ഇതിന് രണ്ട് കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതാ നമ്മളെ ഏലം, പട്ട, ഗ്രാമ്പു, ക്യാരറ്റ് കേട്ടോ, ഇത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ രമ്പോലയും കൂടി ഇടുക, ഉപ്പിടുക, നെയ്ച്ചോറ് റെഡി ആയിട്ടോ. അപ്പൊ നമ്മളെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് കാണണം കേട്ടോ. എന്നാലുള്ളൂ നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തട്ടെ. അതിനാണ് നിങ്ങളോട് എന്നും ഞാൻ ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം എന്ന് പറയുന്നത് കേട്ടോ മക്കളെ. ഞാൻ നമ്മളെ ഞാൻ എടുത്ത് വെച്ച ഏലം പട്ടം ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അതിന് ഫോൺ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില വേപ്പിലയും ഈ ഒരു നെയ്യിൽ കടന്നു കടന്ന് ഇതാട്ടോ.
ഹാൻഡ്സ് ഹാൻഡ്സ് അപ്പോൾ ഈ കപ്പിൽ ഒരു കപ്പ് അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ, കുറച്ചും കുറവാക്കിയിട്ട്. പിന്നെ നമ്മളെ നെയ്ച്ചോറ്റോല രമ്പോല എന്നൊക്കെ പറയില്ലേ, അതും കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് പറിച്ചു കൊടുന്നിട്ട് ഫ്രഷായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ലൊരു തേങ്ങാ ചമ്മന്തി അരക്കുകയാണ്. അപ്പോൾ അതിന് തേങ്ങയും കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ഉപ്പും മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ തേങ്ങ നമ്മൾ ചിരവിയിട്ടല്ല പൂണ്ടിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് മറിഞ്ഞിക്കണ്. ഇനി നമ്മൾ കഴുകി വെച്ച അരി ഇതിലേക്ക് കുറച്ച് ശേഷം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഒരു പടിക്ക് മുമ്പിൽ നിൽക്കണം. അപ്പോൾ നമ്മൾ ചോറ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതിൽ ഉപ്പ് ഇട്ടിക്കണ്. ഉപ്പ് കുറച്ച് അങ്ങോട്ട് അല്പം മുന്നിലാക്കിയിട്ട് തന്നെ ഉപ്പിട്ടിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ സിമ്പിളായിട്ട് നല്ല അടിപൊളി നെയ്ച്ചോറ് കേട്ടോ. നല്ല ടേസ്റ്റ്. ഈ രമ്പോലെ ഇട്ടാൽ തന്നെ നെയ്ച്ചോറിനൊരു ടേസ്റ്റാട്ടോ. നമ്മൾ പുട്ടൊക്കെ ചുടുമ്പോൾ ആ പുട്ടിൻ്റെ കുറ്റിയിലും ഈ ഇതിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ഓല ഇട്ടാൽ പുട്ടൊക്കെ ആ സ്മെല്ലിങ്ങനെ വരും കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ നെയ്ച്ചോറും ചിക്കൻ കറിയും ചമ്മന്തിയൊക്കെ റെഡി ആക്കണം. ലാസ്റ്റായിട്ട് നമ്മൾ പപ്പടം പൊരിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പപ്പടം തന്നെ ഇങ്ങനെ വീർത്ത് വന്നു. ആ സ്ഥിതിക്ക് ഇനി നമ്മൾ ബാക്കിയുള്ള പപ്പടത്തിന് നടു ഇങ്ങനെ വീർത്ത ടേസ്റ്റ് ഉണ്ടാവില്ല പപ്പടം. പപ്പടം പാകത്തിന് പൊള്ളക്കൽ. അപ്പം ഇനി നമ്മൾ ഇനി അങ്ങനെ വൃത്തിയിലാക്കാൻ വേണ്ടി ഒരു ഓട്ടത്തിൽ കൊടുക്കണം. സോനു പപ്പടം വേണ്ടല്ലോ സോനു, വേണ്ട. ഇപ്പം കണ്ടോ, ഒക്കെ അങ്ങനെ പൊള്ളക്കാൻ്റെ പരിപാടിയാണ്. നടുവിലൊരു ഹോളിട്ട് കൊടുത്തപ്പോൾ കുറച്ച്.
അപ്പം നമ്മൾ മൊത്തത്തിൽ പപ്പടത്തിന് ഹോളിട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ പൊള്ളച്ചിട്ട് വീണ്ടും ഹോളിടുകയാണ്. എന്നിട്ട് നമ്മൾ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. നന്നായിട്ടാണ് വീർത്താൽ എന്നിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ പപ്പടത്തിന്. അപ്പം നമ്മളെ പപ്പടം പൊരി കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റാണ്. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ച് റെഡിയാക്കിക്കണ്. ചോറൊന്ന് ആവി പോകാൻ വേണ്ടി കണ്ടോ ഒന്ന് തുറന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെന്തിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഞാൻ വാങ്ങിയതല്ലല്ലോ, ഞാൻ ചോറ് കൊണ്ടുപോയിട്ടില്ലേനോ.
നല്ല നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഇനി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് പിന്നെ വിളമ്പാട്ടോ.
വേറെ ഒന്നായി രണ്ട് ഓർഡർ ചെയ്യലാണ് എല്ലാവരും പാടെ.
അപ്പം അതിന് കുറച്ച് നെയ്യ് ആദ്യം ഒഴിച്ച് കൊടുത്തിന് കേട്ടോ, വെള്ളത്തേക്ക് ഒഴിച്ച് കൊടുത്തിന്. പിന്നെ അതാ കുറച്ച് നെയ്യ് മേലെ ഭാഗത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഓല് കൊടുന്ന് തരും.
അപ്പോൾ നല്ല ടേസ്റ്റില്ല അടിപൊളി നെയ്ച്ചോറേന് കേട്ടോ.
അതും എവിടുത്തെ ബിരിയാണി ബർമ ഹോട്ടൽ.
നമ്മളെ ചോറ് കുറച്ചിങ്ങനെ ആവിയിലിങ്ങനെ വെള്ളം ഇല്ല പോലെ നിൽക്കും.
നല്ല ടേസ്റ്റാണ് ബിരിയാണി.
തണുത്ത് കഴിയുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ചോറാണ് കേട്ടോ.
പിന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു ആദ്യം അവിടെ.
ഞാൻ കുക്കറിൽ വെക്കുമ്പോൾ ഓൾറെഡി ഒട്ടിപ്പിടിക്കും, ചെറുതായിട്ടൊന്ന് കട്ട പിടിക്കൂലേ.
ആ ചേച്ചീൻ്റെ ബിരിയാണി എന്ത് ടേസ്റ്റ് അറിയാനോ. ആ ചേച്ചി പോയി.
അപ്പം പിന്നെ ചൂട് പോകുമ്പോൾ ശരിയാവും കേട്ടോ.
ഏ
ഒന്നിങ്ങോട്ട് ആവി പോയാൽ ശരിയാവും. എന്നാലും ചെറിയൊരു ഒട്ടിപ്പിടുത്തം ഉണ്ടാവും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഏതായാലും. അപ്പോൾ രാവിലെ നമുക്ക് കടി മുട്ടേന് കേട്ടോ, മുട്ട പുഴുങ്ങിയതേനി.
പിന്നെ നമ്മൾ ചിക്കൻ പിന്നെ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാല് സവാള ഉണ്ടത്.
നല്ല നാടൻ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്.
പിന്നെ അതാ രണ്ട് തക്കാളി, പിന്നെ കുറച്ച് ചെറിയുള്ളിയും രണ്ട് പച്ചമുളകും,
അപ്പോൾ അതിക്ക് റെഡിയാക്കി വെച്ച സാധനങ്ങളാണിത്. നമ്മൾ ചിക്കൻ കറി പിന്നെ
പിന്നെ കറിവേപ്പില ഉണ്ട് കേട്ടോ. അതാ ചിക്കൻ.
ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ സംരംഭക ചാനലിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ അതിൽ നമ്മളെ ചാനലിൽ പോയിട്ട് എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, കമൻറ്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ചെറിയ മക്കൾക്കും ഈസി ആയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ പിന്നെ നമ്മളെ സെക്കൻഡ് ചാനലിൽ സംരംഭകയിൽ പോയിട്ട് അതൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ കറി വെക്കണ വീഡിയോസ് വെറും ആറ് മിനിറ്റ് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ സെക്കൻഡ് ചാനലിൽ പോയിട്ട് ഒന്ന് കണ്ടു നോക്കി. നല്ല ടേസ്റ്റി ആയിട്ടില്ലേ നല്ല നാടൻ ബി ചിക്കൻ കറീൻ്റെ റെസിപ്പി ഒന്ന് കണ്ടിട്ട് വന്നോളൂ കേട്ടോ. ചിക്കൻ കറിയും അതേപോലെ പപ്പടവും അച്ചാറും എല്ലാം ആയതിനു ശേഷം അടുക്കളയൊക്കെ കഴുകി തോത്തി വൃത്തിയാക്കി പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാണ്ട് സോനു പുഴയ്ക്ക് പോകുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പുഴയ്ക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തതാണ്. അപ്പം നമ്മളെ അയൽവാസി ഉമ്മ ഉണ്ട് കേട്ടോ, അവിടെ പാളിയും പട്ടൊക്കെ എടുക്കണ്. അപ്പം അതിനോടിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ.
ആ പാസിങ്ങനെ ആലോചിച്ചാണ്.
എത്തിനി പാളാ
അത് അത് കെട്ടാൻ
കവുന്തജിനോ? ഏ
കൗങ്കതിനെ പറമ്പിലെ വരെ അറിയാം ഇതിനെ.
ഇതിനെന്താ, ഇതെന്തിനാ?
ഇത് കയറുണ്ടാക്കാനേ,
ആ
കയറുണ്ടാക്കി കെട്ടാൻ. നിങ്ങൾ മുണ്ടുന്നല്ലേ കൊണ്ടല്ലേ മുണ്ട കയറാക്കി കൊണ്ട്.
വറകെട്ടാനോ?
അത് ഞാനതിന്.
അപ്പോൾ ഇതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പിക്കണ്. അപ്പോൾ ഇനി കുറച്ച് കറിയും കൂടി ചോർക്ക് തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ, വേറെ പാത്രത്തൊക്കെ ഒന്നും എടുക്കണില്ല. അപ്പോൾ മക്കളെ ചോറൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അതിന് ശേഷം ലാസ്റ്റാട്ടോ ഞാൻ കഴിക്കണത്. അപ്പോൾ കറിയൊക്കെ ഞാൻ ചോറിൻ്റെ മേലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിക്കണ്. നമ്മളൊരു പപ്പടം വെച്ചിക്കണ്. പിന്നെ നമ്മളെ ചമ്മന്തി കേട്ടോ, നമ്മളെ തേങ്ങയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചില്ലേ ആ ചമ്മന്തി കൂട്ടിയിട്ട് ഒരു ചോറ് കേട്ടോ. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാ എന്നും വാങ്ങണ മലിക്ക് ദിനാറിൻ്റെ അരിയല്ല കേട്ടോ നമുക്ക് കിട്ടിയിരിക്കണത്, വേറെ അരിയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.